Hallelujah.
Hallelujah.
Hallelujah. അരുണാചൽ പ്രദേശിലാണ്. അരുണാചൽ പ്രദേശിലെ ദേവാലയത്തിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. കരിങ്കല്ലും കൊണ്ട് പണിയുന്നത് കൊണ്ട് അല്പം താമസമുണ്ട്. പ്രത്യേക ഒരു മോഡലിലാണ് ഈ പള്ളി ദേവാലയം പണിയുന്നത്. നല്ല ആളുകളുടെ എല്ലാം നല്ല സഹായ സഹകരണങ്ങൾ ഇവിടെയുണ്ട്. പല ദിവസങ്ങളിലും ഓരോ കുടുംബത്തിൽ നിന്നും ഈ രണ്ട് പേര് വെച്ച് വരും. എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ ആളുകളെല്ലാം കൂടി വന്നിട്ട് ഇവിടെ കരിങ്കല്ല് കല്ലൊക്കെ പൊട്ടിച്ച് ഇവർ തന്നെ കൊണ്ടുവന്ന് ഇട്ട് തരും. പുഴയിൽ നിന്നും മണൽ വാരിക്കൊണ്ട് വന്നിട്ടാണ് ഇവിടെ ഈ ദേവാലയത്തിന് പണി നടക്കുന്നത്. ഇവിടെ സിമൻറ്റ് കട്ടയൊക്കെ കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് ദൂരത്തുനിന്ന് കൊണ്ടുവരണം. സിമൻറ്റ് കട്ട കൊണ്ടുവരണമെങ്കിൽ അധികം ചിലവ് ആകും എന്നുള്ളത് കൊണ്ട് തന്നെ, അതുകൊണ്ട് മാത്രമല്ല നല്ല രീതിയിൽ പണിയണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇവിടെ ഈ ദേവാലയം പണിയുന്നത്. എല്ലാവരും വളരെ ഉത്സാഹത്തിലാണ് ദേവാലയത്തിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് സഹായിക്കുകയും ഞങ്ങൾക്കുള്ള ഭക്ഷണങ്ങളൊക്കെ ഇവിടെ എത്തിച്ചു തരികയും ചെയ്യുന്നത്. ഞങ്ങൾ താമസിക്കുന്ന ഒരു ചെറിയ ഷെഡാണ്. സത്യത്തിൽ ഈ സ്ഥലത്തേക്ക് കടന്നു വരുമ്പോൾ ആദ്യമൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ കാരണം ഇവിടെ കറണ്ട് ഇല്ല, വെള്ളമൊക്കെ ഇവിടെ നദിയിൽ നിന്നും വരുന്ന വെള്ളമാണ് ഇവിടെ കുടിക്കുന്നത്. കിടക്കുന്ന സ്ഥലം എന്ന് പറയുന്ന ഒരു ചെറിയ ഷെഡാണ്. ധാന്യപ്പുരകളൊക്കെ ശേഖരിച്ച് വെക്കാൻ വേണ്ടി ഷെഡ് കെട്ടാറുണ്ട്. നല്ല തണുപ്പുണ്ട് ഇവിടെ. കറണ്ടില്ല, അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ പോലും ഇങ്ങോട്ട് കടന്നു വരുവാൻ അച്ഛൻ പറഞ്ഞപ്പോൾ, ഈ ദേവാലയത്തിന് പണിക്കാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഉത്സാഹത്തോടു കൂടി കടന്നു വരുന്നു. അതിന് മറ്റൊരു കാരണമുണ്ട്. ഞാൻ വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. എവിടെ ഏതെങ്കിലും മിഷൻ ഗ്രാമത്തിൽ ചെന്ന് നിന്നിട്ട് അവിടെ ജോലി ചെയ്യുകയും ശുശ്രൂഷ ചെയ്യുകയും ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങളിവിടെ ഈ ദേവാലയത്തിന് പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ ഭവന സന്ദർശനത്തിനായിട്ട് കടന്നു പോകും. 4 മണിയാകുമ്പോഴേക്കും ഇവിടെ ഇരുട്ടാവും. രാവിലെ നേരത്തെ തന്നെ ഞങ്ങൾ 7 മണിയോടുകൂടി തന്നെ ഞങ്ങൾ പണി ആരംഭിക്കും. വൈകിട്ട് 4 മണിയോടുകൂടി നിർത്തും. 4 മണിക്ക് നിർത്തിയിട്ട് ഓരോ ഭവനങ്ങൾ സന്ദർശിച്ച് അവിടെ ഭവനങ്ങളിൽ കടന്നു ചെന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യും. അവർ പലരും ഇവിടെ വന്ന് വിളിക്കും, ഇന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം, ഞങ്ങളുടെ വീട്ടിലാണ് പ്രാർത്ഥന ചെല്ലണം എന്നൊക്കെ പറഞ്ഞ് പലരും വിളിക്കും. ഞങ്ങൾ അതിനനുസരിച്ച് പോകും. എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി ഉത്സാഹത്തോടു കൂടിയിട്ടാണ് ഈ ദേവാലയത്തിൻ്റെ പണിക്കായിട്ടും പ്രാർത്ഥനയ്ക്കായിട്ടും ഒക്കെ കടന്നു വരുന്നത്. കറണ്ട് ഇല്ലാത്തത് കൊണ്ട് മൊബൈൽ ചാർജ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. എങ്കിലും സോളാർ ഉപയോഗിച്ച് ഇവിടെ ബാറ്ററി വെച്ചിട്ടുണ്ട്. ആ ബാറ്ററിയിൽ നിന്നും മൊബൈൽ ചാർജ് ചെയ്യുന്നു. പിന്നെ ഇവിടെ മൊബൈൽ റേഞ്ചൊന്നും കിട്ടില്ല. ഇവിടെ നിന്ന് ഒരു 3/4 കിലോമീറ്ററോളം നടക്കണം. നടന്നു പോയെങ്കിൽ മാത്രമേ റേഞ്ച് കിട്ടുന്ന സ്ഥലത്ത് എത്താൻ സാധിക്കുകയുള്ളൂ. എങ്കിലും വളരെ സന്തോഷമാണ് ഇവിടെ കടന്നു വരാൻ. കർത്താവ് വലിയൊരു കൃപ നൽകി എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സന്തോഷമാണ്. ഇവിടെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുക എന്നുള്ളത് വിശുദ്ധ കുർബാനയാണ്. നാട്ടിലൊക്കെ എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. ഇവിടെ വന്നപ്പോൾ വിശുദ്ധ കുർബാന കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ പല ഗ്രാമങ്ങളിലും പല വില്ലേജുകളിലൊക്കെ വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ അങ്ങനെയൊക്കെയാണ് വിശുദ്ധ ബലി അർപ്പിക്കുന്നത്. എങ്കിലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആഴ്ചയിലൊരിക്കൽ അച്ഛനിവിടെ വരും. അച്ഛനിവിടെ വന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ബലി അർപ്പിച്ച് തരും. ഞങ്ങൾ ഇവിടെ നിന്നും ഇവിടുത്തെ ബിജു അച്ഛൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഏകദേശം 1 മണിക്കൂറോളം യാത്രയുണ്ട്. അവിടുന്ന് എന്നും വരിക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ ഒരുപാട് വില്ലേജുകളുണ്ട്. ഓരോ മാസത്തിലെ ഓരോ ദിവസവും ഓരോ വില്ലേജുകളിലാണ് വിശുദ്ധ ബലി അർപ്പിക്കുവാൻ ഏർപ്പാടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പലപ്പോഴും ഞായറാഴ്ച ദിവസങ്ങളിൽ പല വില്ലേജുകളിലും സന്ദർശിച്ച് പല വില്ലേജുകളിൽ പോകും. അവിടെ പോയി വിശുദ്ധ ബലി അർപ്പിക്കുന്ന സ്ഥലത്ത് പോകും. വിശുദ്ധ ബലിയിൽ പങ്കെടുക്കും. അവരുടെ അവിടെ ചെന്ന് ക്ലാസ് എടുക്കും. അവരുടെ ഭവന സന്ദർശനങ്ങൾ നടത്തും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ പല വില്ലേജുകളിലും സന്ദർശിച്ച് തിരിച്ചു വരുന്നു. ഒരുപക്ഷെ പലർക്കും ഈ ഇത്തരത്തിലുള്ള ഇങ്ങനെയുള്ളൊരു ഗ്രാമത്തിലേക്ക് കടന്നു വരുവാൻ ബുദ്ധിമുട്ട് ഉണ്ടാവാം. കാരണം മൊബൈൽ കിട്ടത്തില്ല, കറണ്ടില്ല, അങ്ങനെയുള്ള അവസ്ഥ. മെഴുകുതിരി വെട്ടത്തിലൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. കറണ്ട് വന്നു പലപ്പോഴും തണുപ്പാണ്, മഴയാണ്. അതുകൊണ്ട് തന്നെ സോളാറിലും ഒത്തിരി പരിമിതികളായിട്ടാണ് കറണ്ട് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. എങ്കിലും വളരെ സന്തോഷമാണ്. ഉത്സാഹത്തോടു കൂടി ഞങ്ങളിവിടെ ദേവാലയത്തിൻ്റെ പണി നടത്തിക്കൊണ്ടിരിക്കുന്നു. ധാരാളം ആളുകൾ ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുവാനും അതുവഴി ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിക്കാനും ഇടയാകട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. എത്രയും പെട്ടെന്ന് തന്നെ ദേവാലയത്തിൻ്റെ പണി പൂർത്തിയാക്കുകയും ഈ ദേവാലയത്തിലേക്ക് ആളുകൾ കടന്നു വരുവാനും പ്രാർത്ഥിക്കുവാനും ഇടയാകട്ടെ. നാട്ടിൽ എനിക്ക് ഒരുപാട് ജോലി ഉള്ളതാണ്, ജോലി തിരക്കുള്ളതാണ്. എങ്കിലും അതെല്ലാം ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പ്രതിയാണ്. ക്രിസ്തുവിനെ അറിയാത്തവർ, ക്രിസ്തുവിനെ വളരെ കുറച്ച് നാളായിട്ടുള്ളവരൊക്കെ അറിഞ്ഞിട്ട് ഇവർക്ക് നമ്മളെക്കാളൊക്കെ ഒരുപാട് വിശ്വാസം ഇവർക്കുണ്ട്. ഇവർ പലപ്പോഴും വളരെ ദൂരെ നിന്നും തന്നെ ഈ ജോലി ചെയ്യുന്ന ഈ ദേവാലയത്തിൻ്റെ അടുത്തേക്ക് എന്തെങ്കിലും അസുഖവുമായിട്ട് കടന്നു വരും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിക്കാൻ കടന്നു വരും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് രോഗസൗഖ്യം കിട്ടുന്നതായിട്ട് അവർ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അവരുടെ വിശ്വാസം കൊണ്ടായിരിക്കാം, ഞങ്ങളുടെ വിശ്വാസത്തെക്കാളുപരി അവരുടെ വിശ്വാസമാണ്. വളരെ ദൂരത്തിൽ നിന്ന് നടന്നു, ഇവിടെ വാഹനങ്ങളൊന്നുമില്ല, ഇങ്ങോട്ട് നടന്നാണ് വരുന്നത്. ഒരുപാട് ദൂരം നടന്നു വരണം. ഞങ്ങൾ പല പല വില്ലേജുകളിലും പോകുന്നത് മലകൾ കയറി കാൽനടയായിട്ട് യാത്ര ചെയ്തിട്ടാണ്. ഞാൻ ആലോചിക്കാറുണ്ട്, ഇത്രയും ദൂരെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവരൊക്കെ കടന്നു വരുന്നത് എന്ന്. കാരണം അവിടെ നിന്നും അവർ ഇത്രയും ദൂരെ ഈ ദേവാലയത്തിലേക്ക്, ദേവാലയത്തിൻ്റെ ജോലിക്കായിട്ടൊക്കെ കടന്നു വരുന്നു. അതുപോലെ വിശുദ്ധ ബലി അർപ്പിക്കുന്ന സ്ഥലത്തേക്ക് കടന്നു വരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടാണ്. ഈ മലകൾ കയറി പോകുമ്പോൾ തന്നെ മടുത്തു പോകുന്ന അവസ്ഥയുണ്ട്. പക്ഷേ എന്നാലും വളരെ സന്തോഷത്തോടുകൂടി ഉത്സാഹത്തോടുകൂടി ക്രിസ്തുവിൻ്റെ സ്നേഹം ഇവരും അറിയട്ടെ, ഇവരും അറിയണ്ടേ, ആ ഒരു കാഴ്ചപ്പാടോടു കൂടി തന്നെയാണ് നാട്ടിലെ ജോലിയെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇത് ഇങ്ങോട്ട് വന്നത്. ഒരു മിഷൻ ഗ്രാമത്തിൽ പോയിരുന്ന് ശുശ്രൂഷ ചെയ്യുക, ജോലി ചെയ്യുക, അത് എൻ്റെ ഒരു വലിയ സ്വപ്നമാണ്. 2-3-4 വർഷത്തോളം ഇരുന്ന് പ്രാർത്ഥിച്ച് ഇതിൻ്റെ ഫലമായിട്ടായിരിക്കണം കർത്താവ് ഇങ്ങനെ ഒരു മേഖല ഒരുക്കി തന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ക്രിസ്തുവിനോട് കൂടി ഈ ദേവാലയത്തിൻ്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുവാനും ഇവിടെ കടന്നു വരുന്ന ആളുകളൊക്കെ നല്ല വിശുദ്ധിയിൽ ജീവിക്കുവാനും വിശ്വാസത്തിലേക്ക് ജീവിക്കുവാനും, യേശു ആണ് ഏക രക്ഷകൻ അത് തിരിച്ചറിയുവാനും അതുവഴി ഇവരിലൂടെ മറ്റാളുകൾ കൂടി യേശുവിനെ അറിയുവാൻ, യേശുവിൻ്റെ രക്ഷ സ്വന്തമാക്കുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് കടന്നു വരുന്ന ആളുകളൊക്കെയല്ല ഇപ്പോൾ തന്നെ വളരെ അത്ഭുതകരമായ രോഗശാന്തികളൊക്കെ കിട്ടുന്നതായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അവരൊക്കെ എങ്കിൽ പലപ്പോഴും വരും പ്രാർത്ഥിക്കാനായിട്ട്. അത് അവരുടെ അനുഭവം കൊണ്ടാണ്. ഈ അനുഭവം എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കും ഇതുപോലെ മിഷൻ ഗ്രാമങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ ദേവാലയത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അനേകം ആളുകളുണ്ട്. ഈ എനിക്ക് വേണ്ടിയും ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഹല്ലേലൂയ.
Hallelujah.
ഞങ്ങൾ ഭവന സന്ദർശനത്തിനാണ് പോകുന്നത്. ഞങ്ങളുടെ ജോലി, ഇന്നത്തെ ജോലി 3 മണിക്കായിട്ട് നിർത്തിയിട്ട് ഞങ്ങൾ ഭവന സന്ദർശനത്തിന് കടന്നു പോകും. നല്ല ദൂരമുണ്ട്, വലിയ മലയാണ്. മല മൊത്തം കയറി ഇങ്ങനെ പോകുന്നു. എന്നാലും ഈശോയുടെ വലിയ സ്നേഹം, ആ സ്നേഹം നമ്മൾ കൊടുക്കണ്ടേ? ഈശോ നമുക്ക് വേണ്ടി കുരിശ് ചുമന്നില്ലേ? ഈശോ നമുക്ക് വേണ്ടി പാടുപീടുകൾ സഹിച്ചില്ലേ? അതിൻ്റെ ആ സ്നേഹത്തെ പ്രതിയായിട്ട് ഈ ത്യാഗം സഹിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിങ്ങനെയുള്ള മിഷനിലേക്ക് പോകാൻ നമ്മളൊക്കെ തയ്യാറാകുമ്പോൾ നമ്മുടെ സഹനങ്ങൾ വഴി, നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ വഴിയായിട്ട് അനേകം ആത്മാക്കൾ രക്ഷപ്പെടുന്നുണ്ട്. നമ്മൾ എപ്പോഴും പല വിധത്തിലുള്ള ജോലി ചെയ്യുന്നവരാണ്, പലവിധ ബിസിനസ് ചെയ്യുന്നവരുണ്ട്. എല്ലാത്തിലും ഉപരി ക്രിസ്തുവിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകുമ്പോഴാണ് നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കുന്നതും ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്നതും. നമ്മളെ കാണുന്നവരൊക്കെ നമ്മളെ ഈ ത്യാഗം, ഇപ്പം ഞങ്ങളിങ്ങനെ ഈ വഴിയിൽ കൂടിയൊക്കെ പോകുമ്പോൾ ഞങ്ങളുടെ ഈ ത്യാഗമൊക്കെ കാണുമ്പോൾ തന്നെ കർത്താവിന് ഇവരെ അനുഗ്രഹിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ സഹിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു വീട്ടിലേക്കാണ് പോകുന്നത്. ഒരു വീട്ടിലേക്ക് പോകണമെങ്കിൽ അവർ ആ സ്ഥലത്ത് നിന്ന് അവരുടെ വീട്ടിൽ നിന്നും 1 മണിക്കൂറോളം കാൽനടയായിട്ട് യാത്ര ചെയ്തിട്ടാണ് ദേവാലയത്തിലേക്ക് വരുന്നത്. ഞങ്ങളിപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന ദേവാലയത്തിലെ പണിക്കായിട്ടും കടന്നു വരുന്നത്. അപ്പോൾ അവരുടെ വീട്ടിൽ പോകുന്നത് ഏറ്റവും ഉചിതമാണ്. അത് കർത്താവ് ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രാർത്ഥന അവർ ഈ ഞങ്ങളുടെ യാത്ര തന്നെ ഈ ദേശത്ത് തന്നെ അനുഗ്രഹപ്രദമാവും എന്ന് വിശ്വസിക്കുന്നു. ഹല്ലേലൂയ.
Hallelujah. Brother, वो उधर तक।
किधर है? ऊपर में?
हाँ, ऊपर। उधर बम्बू है ना?
ओ।
वो बम्बू का ऊपर।
नहीं, नहीं, हमारे लिए। जाओ।
Paya lincho, ये हमारा ब्रदर जोमो, ब्रदर सिजू, अभी लपोंग बस्ती में अभी फेलोशिप के लिए जा रहा है। ऊपर अपर लपोंग में जा रहा है हम लोग फेलोशिप के लिए। हम लोग फादर जोमो, ब्रदर जोमो और ब्रदर सिजू, पास्टर चोगी, हम लोग तीनों अपर लपोंग के उधर जा रहा है फेलोशिप के।
कितना दूर है?
Paya lincho.
कितना दूर?
नानी, नानी, नानी।
दूर, दूर कितना है?
हाँ?
दूर कितना है?
बहुत दूर है।
बहुत है।
और बहुत दूर जाना है।
ऊपर है?
हाँ, उसका पास। और बहुत, बहुत ऊपर में, बहुत ऊपर में।
कितना घंटा चाहिए?
अभी 2 घंटा चाहिए।
2 घंटा? 2 घंटा पैदल चलेगा?
हाँ।
പോണല്ലേ? പോണു. പുറകോട്ട് പോണു. ഹല്ലേലൂയാ. ഞങ്ങളിപ്പോ ദേ ഈ താഴെ കാണുന്ന ആ താഴേന്ന് കയറി വന്നതാണ്. ഇവിടുന്ന് നല്ല ദൂരം നടക്കാനുണ്ട്. കതപ്പ് കാരണം ഇടയ്ക്കൊന്ന് വിശ്രമിച്ചിട്ട് പോകാൻ നിന്നാ. ഞാനും ആലോചിക്കുവായിരുന്നേ, നമുക്കൊക്കെ എത്രയോ സൗകര്യമാണ് പള്ളിയിലോ വിശുദ്ധ കുർബാനയ്ക്ക് കിട്ടാൻ വേണ്ടി. ഇവിടെ ഇത്രയും 2 മണിക്കൂർ യാത്ര ചെയ്തിട്ട് കാൽനടയായിട്ട് ഈ മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ യാത്ര ചെയ്തിട്ടാണ് ഇവർ കുർബാനയ്ക്ക് വരുന്നത്. എത്ര വിശ്വാസത്തോടുകൂടിയാ അവരെത്രയും തീക്ഷ്ണമായിട്ട് നടക്കുമ്പോൾ നമ്മൾ ത്യാഗം സഹിക്കണ്ടേ ഈശോവിനെ പ്രതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ യാക്കോബിൻ്റെ കിണറ്റിൻകരയിലിരുന്ന ഒരു സ്ത്രീയെ രക്ഷിക്കാൻ വേണ്ടി, ആ സഹോദരിക്ക് വചനം പറയാൻ വേണ്ടി നട്ടുച്ച നേരത്ത് കിണറ്റിൻ്റെ കരയിൽ ആ സ്ത്രീ വരുന്നതും നോക്കി ഇങ്ങനെ നിന്നത് നമുക്കറിയാം. ആ ഒരാളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ അവിടെ കാത്തിരുന്നത്. ആ കാത്തിരിപ്പിൻ്റെ ഫലമായിട്ട് ആദ്യത്തെ സുവിശേഷ പ്രഘോഷകയായിട്ട് അവൾ മാറുകയത്. അതുപോലെ ഈ ത്യാഗമൊക്കെ സഹിച്ചിങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ കടന്നു ചെല്ലാൻ പോകുന്ന ആ വീട്ടിലുള്ളവരും ഈശോയെ അറിയുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഞങ്ങളിപ്പോൾ ഒരു ഇടവഴി നടന്ന് ചെറിയൊരു ടാറിട്ട വഴിയിലെത്തി. ഈ വഴി കൂടെ കുറച്ച് ദൂരം നടക്കണം. 2 മണിക്കൂർ നടക്കണം എന്നാണ് പറഞ്ഞത്. ഇപ്പം തന്നെ മടുത്തു. ഇപ്പം ഇരുട്ടായി തുടങ്ങി. ഇവിടെ 4 മണി ആകുമ്പോഴേക്കും ഇവിടെ ഇരുട്ടാവും. എന്തായാലും തിരിച്ചു വരുമ്പോൾ നല്ല ഇരുട്ടാവുമെന്ന്, ടോർച്ചില്ലാതെ നടക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും പോവാതിരിക്കാൻ പറ്റത്തില്ലാത്ത കാരണം ദൂരെ വാളെന്ന് കരുതി ആ ഒരു വീട് ഒഴിവാക്കുകയാണെങ്കിൽ ഈശോയെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടിലേക്കും കടന്നു ചെല്ലണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരെയും സുവിശേഷം അറിയിക്കണം. ഹല്ലേലൂയ. യേശുവിൻ്റെ സുവിശേഷം സകല മക്കളുടെ അടുത്തെത്തട്ടെ. സകലരും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ഈ ദേശം മുഴുവനും അനുഗ്രഹിക്കപ്പെടുവാൻ ഉതകുമാറാവട്ടെ. ഈശോ അത്രമാത്രം സഹിച്ചതല്ലേ? അപ്പോൾ ഈശോയ്ക്ക് വേണ്ടി നമുക്കും സഹിക്കാം. നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകുന്ന ഒരു സഹനവും വേണ്ട എന്ന് പറയാതെ ആ സഹനങ്ങൾ സന്തോഷത്തോടെ കൂടെ സ്വീകരിക്കുമ്പോൾ ഒരുപാട് ആത്മാക്കൾ രക്ഷപ്പെടും. അതുകൊണ്ട് പ്രിയ സഹോദര സഹോദരി, ഈശോയ്ക്ക് വേണ്ടി ത്യാഗം സഹിക്കുക, ഈശോയ്ക്ക് വേണ്ടി സഹനം ഏറ്റെടുക്കുക. ഹല്ലേലൂയ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ഞങ്ങൾ ഒരു 1.5 മണിക്കൂറോളം നടന്നിട്ട് ഇപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. പക്ഷേ ഇവിടെ ഇരുട്ടാണ്. 5 മണി ആയേ ഉള്ളൂ. പക്ഷേ എന്നാലും ഇവിടെ ആ സമയമാകുമ്പോഴേക്കും ഇരുട്ടാവും. എന്തായാലും കുറേ കഷ്ടപ്പെട്ടിട്ട് ഈ കുടുംബത്തിലേക്ക് കടന്നു. ഈ വീട്ടിലുള്ളവർക്ക് ഭയങ്കര സന്തോഷമായി. ഹല്ലേലൂയ. ഇവിടെയുള്ള മിഥുൻ എന്നുള്ള ഒരു പശുവാണ്. മിഥുൻ അരുണാചൽ പ്രദേശിൽ മാത്രം കാണുന്ന പശുവാണ്. പകലല്ലാത്ത കാരണം, ഇരുട്ടായത് കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല. സ്റ്റെപ്പ് കയറിയിട്ട് വേണം ഇവരുടെ ഭവനത്തിലേക്ക് കടന്നു പോകാൻ.
Candle चाहिए?
Praise the Lord.
Ye nuka ane. Izu nuka ane. Thob eng brat. Thau, ngunu pata.
Pailinjo, pailincho.
Thau, ke, ngunu pata nong. अच्छा नहीं।
अच्छा नहीं। क्यों?
ये।
आगे, आगे, आगे।
हाँ।
आगे अच्छा नहीं।
अच्छा नहीं। ये उसको बंद करना चाहिए ना, ये नहीं। इसलिए हम हाँ?
कुछ नहीं। कुछ नहीं लगता।
और एक पसंद करना है। आगे एक बार एक पसंद करना है। और करेगा। जाएगा।
अभी जाएगा?
हाँ, अभी तो नहीं गया। 2-3।